അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആയി നടത്തിയ കൂടിക്കാഴ്ച കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി നമ്മുടെ ഇന്ത്യൻ വാർത്താ മാധ്യമങ്ങളിലെ പ്രധാന വിഷയമാണ്. അതായത് അമേരിക്കയിലെ ട്രംപ് രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്ന നാലാമത്തെ പ്രധാന നേതാവാണ് Modi. അപ്പോൾ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളിൽ തന്നെ വലിയ നിർണായകമായൊരു സന്ദർഭത്തിലാണ് ഈ കൂടിക്കാഴ്ച വരുന്നത്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. ഹരി, ആ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യും.
അപ്പോൾ ഇന്ത്യയെ മാത്രം സംബന്ധിച്ചല്ല, ഇപ്പോൾ ബ്രിക്സ് നേഷൻ അല്ലെങ്കിൽ ലോകത്തെ സംബന്ധിച്ച് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് നരേന്ദ്രമോദി ട്രംപ് കൂടിക്കാഴ്ചനെ വിശേഷിപ്പിക്കാം. അതിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ ഡിഫൻസും ട്രേഡും ഇമിഗ്രേഷൻ, മൈഗ്രേഷൻ ഇഷ്യൂ പലതും ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും പ്രധാനമായിട്ടും അതിൽ ട്രേഡിൻ്റെ സംഭവങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമ്മൾ കേൾക്കുന്നത് ഓയിൽ ആൻഡ് ഗ്യാസ് അമേരിക്കയുടെ നിന്ന് വാങ്ങാം, ഡിഫൻസിൻ്റെ സാധനങ്ങൾ വാങ്ങാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇതിനെ ഈ ഒരു ചർച്ചേനെ അല്ലെങ്കിൽ അതിൽ നിന്ന് വന്നിട്ടുള്ള ഔട്ട്പുട്ട്, ഇപ്പോൾ എനിക്ക് തോന്നുന്നു നെഗോഷിയേഷൻസേ നടക്കാൻ പോകുന്നുള്ളൂ, തീരുമാനങ്ങളൊന്നും കൈക്കൊണ്ടിട്ടില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ അതിനെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
സി ഈ ഒരു മീറ്റിംഗ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെ നിർണായകമായിരുന്നു. അപ്പോൾ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളെന്ന് പറയുന്നത് രണ്ട് മൂന്ന് മേഖലകളിൽ വളരെ സുപ്രധാനമാണ്. ഒന്ന് ഈ പറഞ്ഞ പോലെ തന്നെ വാണിജ്യം, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വാണിജ്യം. രണ്ട്, ഇന്ത്യ അമേരിക്ക ഡിഫൻസ്, പ്രതിരോധ മേഖലയിലുള്ള ബന്ധം. മൂന്ന്, ഇന്ത്യ അമേരിക്ക സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പ്, ഇന്ത്യയും അമേരിക്കയും ഒരു സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സ് എന്നുള്ള നിലയിലേക്ക് വരുന്ന ഒരു വികാസം. അപ്പോൾ ഈ മൂന്ന് ബന്ധങ്ങൾ ഈ സ്വാഭാവികമായിട്ടും ഈ കൂടിക്കാഴ്ചയിൽ വിഷയമായിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. പക്ഷേ ഇതിലേറ്റവും അധികം ഇപ്പം വാർത്താ പ്രാധാന്യം നിൽക്കുന്നത് ഈ വാണിജ്യ അല്ലെങ്കിൽ ട്രേഡ് റിലേഷൻസിനെ കുറിച്ചിട്ടാണ്. ഇപ്പം ഹരി പറഞ്ഞതുപോലെ തന്നെയുള്ള, കാരണം അതാണ് ഏറ്റവും വലിയ ഒരു വാർത്തയായിട്ട് അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രസിഡൻ്റായി രണ്ടാമത് അധികാരം ഏറ്റെടുത്തതിന് ശേഷം ട്രംപ് നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങളും ചില തീരുമാനങ്ങളുമാണ്. ഏറ്റവും പ്രധാന തീരുമാനങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ നയപരമായ ഒരു കാര്യമായിട്ട് എടുത്തിരിക്കുന്നത് തീരുവയാണ്, അതായത് താരിഫ്. അതായത് അമേരിക്ക, അദ്ദേഹം പറയുന്നത് അമേരിക്കയുടെ എക്കോണമിയെ ബാധിക്കുന്ന തരത്തിൽ മറ്റുള്ള രാജ്യങ്ങൾ, അതായത് അമേരിക്കയുടെ സന്മനസ്സും അമേരിക്കയുടെ നല്ല കാര്യങ്ങളും എല്ലാം മറ്റുള്ളവർ മുതലെടുത്തും കൊണ്ട് അവർ അമേരിക്കയെ അവരുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും കൊണ്ട് ഡംപ് ചെയ്യാനുള്ള ഒരു സ്ഥലമായി മാറ്റിയിട്ടുണ്ട്. അത് ഇനി അനുവദിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളും ഞങ്ങളുടെ സേവനങ്ങളും അതുപോലെ തന്നെ ഒരു ഇറക്കുമതി, അതായത് അമേരിക്ക കൊടുക്കുന്ന ഇറക്കുമതി ചുങ്കത്തിൻ്റെ അല്ലെങ്കിൽ അമേരിക്ക ചുമത്തുന്ന ചുങ്കത്തിൻ്റെ അതേ നിലയിൽ നിങ്ങൾ ചുമത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ ഇതെടുക്കുമെന്നുള്ളതാണ് ഇത് പറയുന്നത്.
റെസിപ്രോക്കലായിട്ടുള്ള
റെസിപ്രോക്കൽ അല്ലെങ്കിൽ പരസ്പര പൂരകമായിട്ടുള്ള ഒരു കയറ്റിറക്കുമതി നികുതി സമ്പ്രദായം കൊണ്ടുവരുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അത് പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള രാജ്യം അതിൻ്റെ ടോപ്പ് എൻഡിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഇത്. അപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് അദ്ദേഹം അവകാശപ്പെടുന്നത് പോലെയുള്ള വലിയ പേഴ്സണൽ സൗഹൃദമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഏതായാലും ഇന്നലെ നടന്ന ചർച്ചയിൽ ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വിവരം അനുസരിച്ചിട്ട് ഇരു നേതാക്കളും തമ്മിലുള്ള പേഴ്സണൽ സൗഹൃദം ഒരു വാണിജ്യ സൗഹൃദമായിട്ട് മാറിയിട്ടില്ല എന്നാണ് കരുതേണ്ടത്. കാരണം പ്രധാനമന്ത്രി മോഡിയുമായിട്ടുള്ള സംഭാഷണം തുടങ്ങുന്നതിന് തൊട്ടു മുന്നെയാണ് അദ്ദേഹം ഈ റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയുന്ന സാധനം നയപരമായിട്ട് ട്രംപ് അംഗീകരിക്കുന്നത്. അതിൻ്റെ എന്താണ് എക്സിക്യൂട്ടീവ് ഓർഡർ തന്നെ ഏതാണ്ട് തയ്യാറായി എന്നാണ് പറയുന്നത്. അപ്പം ഈ ട്രേഡിൻ്റെ കാര്യത്തിൽ, അപ്പം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ട്രേഡിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം ഇന്ത്യക്കാണ് ഈ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ചിട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മൊത്തം വാണിജ്യം നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളറാണ്. ആ നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളറിൽ ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് നൂറ്റി ഇരുപത് ബില്യൺ ഡോളറും അമേരിക്ക ഇന്ത്യയിലേക്ക് അയക്കുന്നത് അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത് എഴുപത് ബില്യൺ ഡോളറിൻ്റെ വസ്തുക്കളോ സർവീസോ ഇതാണ്. അപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് അല്ലെങ്കിൽ വാണിജ്യ കമ്മി എന്ന് പറയുന്നത് അമ്പത് ബില്യൺ ഡോളറിലാണ്. അതായത് ഇന്ത്യക്ക് അഡ്വാൻറ്റേജസ് ആയിട്ട് ഇന്ത്യ അമേരിക്ക ഇന്ത്യയിലേക്ക് അയക്കുന്നതിനേക്കാൾ അൻപത് ബില്യൺ ഡോളറിൻ്റെ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നു. അപ്പോൾ അതാണ് ഈ ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ട്രംപ് പറയണത് ഇതുപോലുള്ള ട്രേഡ് ഡെഫിസിറ്റുകൾ ഒരു രാജ്യവുമായിട്ട് ഇനി അംഗീകരിക്കാൻ പറ്റില്ല, നമുക്ക് തുല്യമായിട്ട് ഉള്ള ഒരു സാധനമായിരിക്കണം ഈ ഈ ട്രേഡ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇൻ്റർനാഷണൽ ട്രേഡ് നിയമങ്ങളുടെ തന്നെ ഒരു, അല്ലെങ്കിൽ അതുവരെ ഇൻ്റർനാഷണൽ അന്താരാഷ്ട്ര വാണിജ്യ ബന്ധങ്ങളുടെ തന്നെ ഒരു നെഗേഷൻ എന്നുള്ള നിലയിലാണ് ഈ ട്രംപിൻ്റെ പുതിയ നയത്തെ നമുക്ക് കാണാൻ പറ്റുക. അതായത് ഇപ്പം ഇൻ്റർനാഷണൽ ട്രേഡിൻ്റെ ഒരു അക്സെപ്റ്റഡ് പ്രിൻസിപ്പിൾ, ഇതുവരെയുള്ള ഒരു അക്സെപ്റ്റഡ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള കമ്പാരിറ്റീവ് അഡ്വാൻറ്റേജ് ഉള്ള സാധനങ്ങൾ ആ അഡ്വാൻറ്റേജുകളില്ലാത്ത രാജ്യത്തേക്ക് കയറ്റി അയക്കുകയും അതിൽ നിന്നുള്ള ഈ ഡിഫറൻസുകൾ അങ്ങനെ ഇത് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് ട്രേഡ് ഡെഫിസിറ്റേ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ അത് ഏത് തരത്തിലുള്ള ഒരു പുതിയ വാണിജ്യ ബന്ധങ്ങളായിരിക്കും ലോകം മുഴുവനായിട്ടുണ്ടാവുക എന്നുള്ളതാണ് വലിയ പ്രശ്നം. അതാണ് ട്രേഡ് വാർസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വാണിജ്യ യുദ്ധങ്ങളെന്ന് പറയുന്ന ഒരു സംഭവം ലോകം മുഴുവൻ ഉണ്ടാവുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ വാണിജ്യ ബന്ധം ഏത് നിലയിൽ, ഇപ്പോൾ ഈ ട്രംപ് പറയുന്ന നിലയിലുള്ള റെസിപ്രോക്കൽ ടാക്സ് വരെയാണെന്നുണ്ടെങ്കിൽ അത് ഏത് നിലയിലാണ് ഇന്ത്യയെ ബാധിക്കുക എന്നുള്ളതിൻ്റെ ഒരു സംഭവം പറയാം. അപ്പോൾ ഇന്ന് മറ്റേ റോയിട്ടേഴ്സിൻ്റെ ഒരു റിപ്പോർട്ടിൽ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളും സർവീസുകളും എല്ലാം എടുത്തിട്ട് അതിൻ്റെ ഒരു വെയ്റ്റഡ് ആവറേജ് എന്ന് പറയുന്നത്, അതിൻ്റെ നികുതി, അമേരിക്ക ചുമത്തുന്ന ഒരു നികുതിയുടെ ഒരു വെയ്റ്റഡ് ആവറേജ്, അതായത് എല്ലാ ഉൽപ്പന്നങ്ങളും സർവീസുകളും ചേർന്ന് കഴിഞ്ഞിരുന്നാൽ ആ വെയ്റ്റഡ് ആവറേജ്, അമേരിക്ക ചുമത്തുന്ന നികുതിയുടെ വെയ്റ്റഡ് ആവറേജ് എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്.
അതേസമയം ഇന്ത്യയിലേക്ക് അമേരിക്ക കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ഒക്കെ മുകളിൽ ഇന്ത്യ ചുമത്തുന്ന നികുതിയുടെ ഒരു വെയ്റ്റഡ് ആവറേജ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ശതമാനം. അപ്പം ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് ശതമാനത്തിൻ്റെ വലിയ ഡിഫറൻസാണ് ഈ പറയുന്നത്. ഞാൻ പറയുന്നത് ഓരോ ഇൻഡിവിജ്വൽ പ്രോഡക്റ്റിൻ്റെ അല്ല, ഇൻഡിവിജ്വൽ പ്രോഡക്റ്റിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം അങ്ങനെ ഇപ്പോൾ ഹാർലി ഡേവിഡ്സണ് നൂറ് ശതമാനം മോട്ടോർ ബൈക്കിന് അങ്ങനെയുള്ള സാധനമുണ്ട്.
റൈറ്റ് റൈറ്റ് അതെ.
ഞാൻ പറഞ്ഞ വെയ്റ്റഡ് ആവറേജ് മൊത്തം എടുത്തു കഴിഞ്ഞിരുന്നാൽ വരുന്ന ഒരു സാധനമായിട്ടാണ് റോയിട്ടേഴ്സ് പറയുന്നത്. അപ്പോൾ ഇത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ പത്ത് ശതമാനം ഈ നികുതി ഇല്ലാതാവുക എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ പത്ത് ശതമാനം നികുതി ഏർപ്പെടുത്തുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയുടെ മുകളിൽ പത്ത് ശതമാനത്തിൻ്റെ അധിക ബാധ്യത വരികയാണ്. ഇത് ഇന്ത്യയുടെ കയറ്റുമതിയെയും ഇന്ത്യയുടെ ആ ഇന്ത്യയുടെ കയറ്റുമതിയെ ബാധിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് ഇവിടുന്ന് കയറ്റുമതി ചെയ്യുന്ന കയറ്റുമതി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാതാക്കളെ അല്ലെങ്കിൽ സേവനങ്ങളുടെ നിർമ്മാതാക്കളെയാണ് അത് ബാധിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അതായത് റിച്ചാർഡ് റോസോ എന്ന് പറയുന്ന അമേരിക്കയിലെ Center for Strategic and International Studies എന്ന് പറയുന്ന അവിടുത്തെ ഒരു തിങ്ക് ടാങ്കിൻ്റെ അതിൽ ഇന്ത്യ ഹെഡിൻ്റെ ഇന്ത്യ ഹെഡാണ് അദ്ദേഹം. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതൊരു ബോക്സിംഗ് മാച്ച് പോലെയാണ്.
ഉം.
ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ഈ ഇപ്പം അല്ലെങ്കിൽ ട്രംപും Modi യും തമ്മിൽ നടത്തുന്ന സംഭാഷണത്തിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ബോക്സിംഗ് മാച്ച് പോലെയാണ്.
ഉം.
ആർക്ക് ആണ് രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹിറ്റുകൾ എടുക്കേണ്ടി വരും, ഇടി ഏൽക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
പക്ഷേ ഇതിനൊരു പരിധി ഉണ്ടാവും. ഈ പരിധി എവിടെയാണ് വരുന്നതെന്നുള്ളതാണ്. ആ പരിധി വരുന്നതാണ് ഇപ്പം ഇവരുടെ ഡിസ്കഷൻ കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞത്, നമ്മൾ ഇത് അടുത്ത ഏഴ് മാസത്തിനകം ഈ കാര്യത്തിൽ ഒരു എഗ്രിമെൻറ്റിൽ എത്തുമെന്നാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഈ കാര്യത്തിൽ വാണിജ്യ വിഷ വിഷയങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഒരു എഗ്രിമെൻറ്റ് ഈ വർഷം അവസാനത്തോടു കൂടി എത്തിച്ചേരാനുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ ഉപകഥയായിട്ട് വരുന്ന സാധനമാണ് ട്രംപും എല്ലാവരും പറഞ്ഞ, ട്രംപ് ഓപ്പൺലി പറഞ്ഞത്, അതായത് ഇന്ത്യ അമേരിക്കയിൽ നിന്ന് കൂടുതൽ സാധനങ്ങൾ വാങ്ങും.
ഉം. ഉം.
അപ്പോൾ വാങ്ങാൻ പോകുന്ന സാധനങ്ങൾ ഏതെല്ലാമാണ്? പെട്രോളിയം മുതൽ പ്രകൃതിവാതകം വരെയുള്ള സംഭവങ്ങളാണ് പ്രധാനമായിട്ടും പേരെടുത്ത് പറഞ്ഞത്. പിന്നെ ഡിഫൻസ് എക്യുപ്മെൻറ്റ്, ഇപ്പോൾ എഫ് തേർട്ടി ഫൈവ് പോലുള്ള വലിയ യുദ്ധ വിമാനങ്ങൾ മുതൽ ഉള്ള സാധനങ്ങൾ വാങ്ങുമെന്നാണ് ട്രംപ് പറയുന്നത്.
ഉം.
പക്ഷേ ഈ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ വിക്രം മിസ്രി തന്നെ ഉടനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ കാര്യത്തിലൊന്നും നയപരമായൊരു തീരുമാനം എടുത്തിട്ടില്ല. കാരണം അതിന് ഒരുപാട് പ്രൊസീജിയറൽ ഡീറ്റെയിൽസ് വർക്കൗട്ട് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ. അപ്പം ചുരുക്കത്തിൽ അമേരിക്കയിൽ നിന്ന് കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുക, പ്രധാനമായിട്ടും ഡിഫൻസ് ഉൽപ്പന്നങ്ങളും എനർജി ഉൽപ്പന്നങ്ങളും അല്ലെങ്കിൽ ഊർജ ഉൽപ്പന്നങ്ങളും വാങ്ങുക എന്നുള്ളതാണ് ഇതിൻ്റെ ഇന്നലെ നടന്ന സംഭാഷണത്തിൻ്റെ ബോട്ടം ലൈനെന്ന് നമുക്ക് ഏതാണ്ട് ഊഹിക്കാം. പിന്നെ അതിനപ്പുറം തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ ഇതിനു മുമ്പ് തന്നെ വന്നിട്ടുണ്ട്. ആണവോർജ മേഖലയിൽ വളരെ ഇതായിട്ടുള്ള കൺസെഷൻസ് ഇന്ത്യ നടത്തുമെന്ന് പറയുന്ന ഒരു സംഭവം.
ഉം. അതെ.
ഇത്രയുമാണ് നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ അടുത്ത വിഷയങ്ങൾ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ സ്ട്രാറ്റജിക്കായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ കാര്യങ്ങളും.
സർ, ഈ ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് വാങ്ങുക, അപ്പം അതുകൂടാതെ തന്നെ ഈ ഓയിലും ഗ്യാസും ഒക്കെ അമേരിക്കയുടെ നിന്ന് വാങ്ങുക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ പ്രധാന സപ്ലയേഴ്സ് ഒന്ന് ജി സി സി കൺട്രീസും പിന്നെ റഷ്യയൊക്കെയാണ് ഓയിലിൻ്റെയും ഗ്യാസിൻ്റെ ഒക്കെ കാര്യം. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ അമേരിക്കയുടെ നിന്ന് നമ്മൾ വാങ്ങണം എന്നൊരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ഈ രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് ഈ ബ്രിക്സ് എന്നൊക്കെയുള്ള ഒരു റെസ്പോൺസ് എങ്ങനെയായിരിക്കും? ഈ ഡിഫൻസിൻ്റെ കാര്യത്തിൽ തന്നെ ഇവർ എടുക്കുന്ന സ്ട്രാറ്റജീസ് ഇന്ത്യ ഒരു രാജ്യത്തെ, ഇന്ത്യ എന്ന രാജ്യത്തെ എങ്ങനെയായിരിക്കും ബാധിക്കുക? നല്ല രീതിയിലായിരിക്കുമോ മോശമായിട്ടായിരിക്കുമോ?
അല്ല, അത് വളരെ എൻ്റെ കോസ്റ്റാണെന്ന്.
ഉം.
ഒന്ന്, അമേരിക്കയിൽ നിന്ന് നമ്മൾ മറ്റേ ഗ്യാസും പെട്രോളിയം ഉൽപ്പന്നങ്ങളും വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും അധികം അതിൻ്റെ ലോജിസ്റ്റിക്സ് തന്നെ. കാരണം അമേരിക്കയിൽ നമ്മളിത് ഇവിടെ കൊണ്ടുവരണം.
ഉം. അതെ.
നമുക്ക് തൊട്ടടുത്ത ഖത്തറിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ റഷ്യയിൽ നിന്നോ നമ്മൾ മേടിക്കുന്നതിന് നമുക്ക് ഓൾറെഡി ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഇതുണ്ട്, എന്താ പറയുന്ന ട്രേഡ് ഒരു ഒരു റൂട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ അമേരിക്കയായിട്ട് നമ്മൾ അങ്ങനെ ഓയിലും മറ്റ് സാധനങ്ങളും മേടിക്കുന്നില്ല. അതൊന്ന് മാത്രമല്ല, അമേരിക്കൻ എൽ എൻ ജി ആണ് ഇപ്പം പ്രകൃതിവാതകമാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കോസ്റ്റ്ലിയാണ്.
ഉം. ഉം.
ഇപ്പം യൂറോപ്പിൻ്റെ എക്കോണമി, പ്രത്യേകിച്ച് ജർമ്മനിയുടെ എക്കോണമി മുഴുവൻ ഇപ്പോൾ തകർന്നതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത് റഷ്യയിൽ നിന്നുള്ള അവരുടെ ഇത് മാറുകയും അവർ അമേരിക്കയിൽ നിന്നുള്ള സാധനം മേടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് റഷ്യയിൽ നിന്ന് കൊടുത്തിരുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയോ മറ്റോ ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നതെന്നുള്ള ഒരു നിലയിലാണ്.
അതെ. ഉം.
അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഇന്ത്യ, അപ്പോൾ ഇന്ത്യക്ക് ഇത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? എങ്ങനെയാണ് ഇന്ത്യ ഇതിനോട് ഈ അല്ലെങ്കിൽ ഇന്ത്യൻ ഇൻഡസ്ട്രി ഏത് നിലയിലായിരിക്കും ഈ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ഡിഫൻസ് എക്യുപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പ്രതിരോധ ഉപകരണങ്ങൾ, ഇപ്പം യുദ്ധവിമാനങ്ങളടക്കമുള്ള സാധനങ്ങൾ മേടിക്കുന്നത് ഇതിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ ഇതുവരെയുള്ള ഇത്തരം മേഖലകളിൽ ഇപ്പം നമ്മൾ യുദ്ധവിമാനങ്ങളുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈറ്റർ പ്ലെയിൻസ് പ്രധാനമായിട്ടും രണ്ട് സാധനങ്ങളെന്നാണ്. ഒന്ന് റഷ്യനും പിന്നെ ഒന്ന് ഫ്രഞ്ചുമാണ്.
ഉം. ഉം.
റഷ്യയുടെ സുഖോയും മറ്റേ ഇപ്പം മിറാഷ് കഴിഞ്ഞ് റഫാൽ, ഈ ഇത് രണ്ടുമാണ് ഇതുണ്ടായത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ നിന്നാണ് ഇനിയിപ്പം അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നിലയിലേക്ക് വരുമ്പോഴത്തേക്ക് അത് ഏതെല്ലാം തരത്തിൽ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങളെ ബാധിക്കും. സോ ഇതെല്ലാം തന്നെ പലതരത്തിലുള്ള ഇതിൽ ഇതുണ്ട്. ഇപ്പം ഡിഫൻസ് കോൺട്രാക്റ്റിൽ വരുമ്പോഴത്തേക്ക്, കാരണം അമേരിക്കൻ സിസ്റ്റം അനുസരിച്ചിട്ട് അമേരിക്ക ഏതെങ്കിലും നിലയിലുള്ള ഒരു ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ കമ്പനികളെല്ലാം തന്നെ ഒരു ഒരു അതിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫറിൻ്റെ കാര്യമുണ്ടോ, ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങളുണ്ട്.
ഉം.
ഇന്ത്യ അമേരിക്കയായിട്ട് അമേരിക്ക അത്തരം കാര്യങ്ങളിൽ കുറേ കൂടെ വളരെ കർക്കശമായ നിയമങ്ങളുള്ളതാണ്. ഇപ്പം ചില ടെക്നോളജികൾ അമേരിക്കയുടെ ഈ പറയുന്ന ജി സെവൻ എന്ന് പറയുന്ന അവരുടെ ഒരു ഗ്രൂപ്പിങ്ങിലല്ലാതെ അവർ ഷെയർ ചെയ്യില്ല, മറ്റു രാജ്യങ്ങളുമായിട്ട് ഷെയർ ചെയ്യില്ല.
ഉം. ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതെല്ലാമായിരിക്കും ഈ ഏഴ് മാസത്തിനകം നടക്കുന്ന നെഗോസിയേഷനിൽ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഈ ആണവോർജ്ജത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ആണവോർജ്ജത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രധാനമായിട്ട് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നമ്മുടെ നമ്മുടെ ഈ ആണവോർജ്ജത്തിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കുന്നതിനുള്ള ലയബിലിറ്റിയെക്കുറിച്ചിട്ടുള്ള നിയമം മാറ്റുമെന്നുള്ളത്. അപ്പോൾ ഈ നിയമം മാറ്റുക എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനെ എങ്ങനെ വിശദീകരിക്കും എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. കാരണം അന്ന് മൻമോഹൻ സിംഗിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇന്ത്യ അമേരിക്ക ആണവ കരാർ ഒപ്പുവയ്ക്കുമ്പോഴത്തേക്ക് അന്ന് പാർലമെൻറ്റിൽ ഇത് ഏറ്റവും അധികം ഈ ലയബിലിറ്റി, ഇതിൻ്റെ നഷ്ടപരിഹാരം, അതായത് ഒരു ആണവ നിലയത്തിന് ഒരു ആപത്തുണ്ടായി കഴിഞ്ഞിരുന്നാൽ, അതിന് തകർ അതിനൊരു തകരാറുണ്ടായി കഴിഞ്ഞിരുന്നാൽ അതിനുണ്ടാവുന്ന ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ നേരിടുന്നതിന് അതിൻ്റെ നഷ്ടപരിഹാരം എത്രയാണെന്നും അത് എല്ലാവരും അതിൽ ഉത്തരവാദികളാണെന്നുള്ളതുമാണ് ആ നിയമത്തിൻ്റെ ഒരു പ്രധാന സംഭവം.
ഉം. ഉം.
ഇപ്പോഴ് ഇതാണ് അമേരിക്കൻ കമ്പനികൾ പലരും ഇന്ത്യയിൽ വരാൻ മടിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്ലാന്റ് ഓപ്പറേറ്ററുടെ ചുമതല മാത്രമാണ് ഈ നഷ്ടപരിഹാരം എന്നുള്ളതാണ് അവരുടെ ഡിമാൻഡ്.
ഉം.
ഇക്വിപ്മെൻറ്റ് സപ്ലൈ ചെയ്യുന്നവരില്ല, അതിൻ്റെ ബാക്കി സാധനങ്ങൾ ചെയ്യുന്നവരില്ല, ഇവരാർക്കും ഇതിനകത്ത് ലയബിലിറ്റി ഇല്ല.
ഉം.
Whoever is operating the plant അവരുടെ മാത്രമായിട്ട് ഈ ലയബിലിറ്റി നിൽക്കുകയാണ്. അപ്പോൾ ഇത് എന്ന് മാത്രമല്ല, ലയബിലിറ്റിയുടെ തുകയും ഇനി കുറയുമെന്നുള്ള, അല്ലെങ്കിൽ ഈ ഈ നിയമം മാറ്റി കഴിഞ്ഞിരുന്നാൽ.
റൈറ്റ്. ഉം.
അപ്പോൾ ഇത് അന്ന് പാർലമെൻറ്റിൻ്റെ രേഖകൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇതിന് അന്ന് ലയബിലിറ്റി, ഇത് അന്ന് തീരുമാനിച്ച ലയബിലിറ്റി നിയമം പോലും ശരിയല്ല, അതിനേക്കാൾ കൂടുതൽ കർക്കശമായ നിയമമാണ് വേണ്ടതെന്നുള്ളതായിരുന്നു അന്നത്തെ എൻ ഡി എ അംഗങ്ങൾ, എൻ ഡി എ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ബി ജെ പി അംഗങ്ങൾ വാദിച്ചിരുന്നത്.
ഉം.
അപ്പോൾ അവർ അതിനകത്തുനിന്ന് വേറൊരു തിരിച്ചുപോക്കായിരിക്കും ഇതിൽ നടത്തുക. അപ്പോൾ ഇത് രാജ്യവ്യാപകമായിട്ട് ഇപ്പം തന്നെ ഈ നിയമം മാറ്റും എന്ന് പറഞ്ഞ ഇതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ ഓൾറെഡി തന്നെ വരാറ് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത് അത് എന്തെല്ലാം തരത്തിലുള്ള പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഫുക്കുഷിമ പോലെയുള്ള വലിയ മേജർ ആണവ ആക്സിഡൻറ്റുകൾ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്.
കൂടിക്കാഴ്ചയിൽ പ്രധാനമായിട്ടും ചൈനയായിട്ടുള്ള റിലേഷൻഷിപ്പും ഒരു തരത്തിൽ ചർച്ചയായിട്ടുണ്ട്, അതായത് ചോദ്യമായിട്ടുണ്ട്. ഇപ്പോൾ ഇവർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിലൊരു ചോദ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു എ എൻ ഐ അവരിൻ്റെ റിപ്പോർട്ടറാണ് ചോദിച്ചത് തോന്നുന്നു. അവർ ചോദിച്ചത് ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യയുടെ റോൾ എന്തായിരിക്കും അത് പ്രശ്നപരിഹാരത്തിന് ചോദിച്ച സമയത്ത്, അത് മാത്രമല്ല ഈ ബോർഡർ, ചൈനയായിട്ടുള്ള ഇന്ത്യയുടെ ബോർഡർ ഇഷ്യൂവിനും അതെങ്ങനെയാണ് പരിഹാരം കാണുക, അത്തരത്തിലൊരു ചോദ്യമായിരുന്നു വന്നപ്പോൾ ട്രംപ് പറഞ്ഞത് ഈ ചൈനയായിട്ടുള്ള ഇഷ്യൂവിൽ ഞാൻ വേണമെങ്കിൽ മധ്യസ്ഥത വഹിക്കാം പ്രശ്നപരിഹാരത്തിന്, ആ രീതിയിൽ പറഞ്ഞു. പിന്നെ യുക്രൈൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ചൈനയ്ക്കാണ് അതിലൊരു റോളുള്ള രീതിയിൽ അത്തരത്തിലാണ് ട്രംപ് സംസാരിച്ചത്. അപ്പോൾ ഇന്ത്യക്ക് അതിലുള്ള ഒരു റോളിനെ പറ്റി വലിയ രീതിയിലൊന്നും അദ്ദേഹം പറയുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ചൈനയായിട്ടുള്ള യു എസിൻ്റെ ബന്ധവും അതേപോലെ ഇന്ത്യയുടെ ബന്ധവും തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അതിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നാണ് കരുതുന്നത്?
സി അതിന് നമ്മുടെ ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇൻ്റർനാഷണൽ നിലയിൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ നിലയിലുള്ളൊരു big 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 boys place എന്ന് പറയുന്ന ലെവലിൽ ഇന്ത്യക്ക് വലിയ റോളൊന്നും ഇല്ലെന്നാണ്
ഉം. ഉം. ഉം.
ട്രംപ് പറഞ്ഞത്.
പറഞ്ഞത്. അതെ
അതായത് ഉക്രൈൻ്റെ കാര്യത്തിൽ അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം, അതുപോലെ നിങ്ങൾ ചൈനയായിട്ടുള്ള കാര്യം വേണമെങ്കിൽ ഞാൻ ഇടപെട്ട് പരിഹരിച്ച് തരാം എന്നുള്ളൊരു ലൈനിൽ ആണ് ട്രംപിൻ്റെ ഒരു സാധനം.
അതെ ആ
അത് ട്രംപിൻ്റെ പേഴ്സണാലിറ്റിക്ക് യോജിക്കുന്ന നിലയിലാണ്. കാരണം അങ്ങനെ വളരെ മാറ്റർ ഓഫ് ഫാക്റ്റാണ്, അനാവശ്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരാളല്ല.
അതെ അതെ അതെ
അപ്പോൾ അത് ഏതൊക്കെ നിലയിലാണെങ്കിലും പക്ഷേ നമ്മൾ ഇന്ത്യ യു എസ് ബന്ധത്തിനകത്ത് അമേരിക്കയുടെ ഒരു ഏഷ്യ പസഫിക് സ്ട്രാറ്റജി എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ. ആ സ്ട്രാറ്റജിയുടെ ഒരു കോർ എലിമെൻ്റ് എന്ന് പറയുന്നത് ചൈനയ്ക്കെതിരെയുള്ള ചൈനയെ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ്.
ഉം, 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 ഉം,
അപ്പം ചൈനയെ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് റഷ്യയുമായിട്ടുള്ള ഇപ്പം ഈ ഉക്രൈൻ വാറ് തീർത്തു കഴിഞ്ഞ് റഷ്യയും അമേരിക്കയും കൂടെ ഒരു ചങ്ങാത്തം ഉണ്ടാക്കുക എന്നുള്ള നിലയിലൂടെ വരണം. കാരണം ചൈനയും റഷ്യയുമായിട്ട് ഇപ്പം വലിയ ചങ്ങാത്തമാണ്, അത് അവസാനിപ്പിക്കാം എന്നുള്ളൊരു നിലയിലുള്ള ഒരു കാൽക്കുലേഷനിലാണ് ട്രംപിൻ്റെ ടീം നിൽക്കുന്നത് എന്നാണ് അറ്റ്ലീസ്റ്റ് നമുക്ക് പുറത്തുനിന്ന് വരുന്ന വിവരം.
ഉം, ഉം, ഉം,
അപ്പോൾ ആ നിലയിലാണ്, അതായത് ചൈനയ്ക്കെതിരെയുള്ളൊരു ഒരു ഒരു ബുൾവർക്ക് എന്നുള്ളൊരു നിലയിൽ മാത്രമാണ് അവർ ഇന്ത്യയെ കാണുന്നത്.
ഉം,
അതാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളൊരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് അമേരിക്കൻ പെർസ്പെക്റ്റീവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
റൈറ്റ്.
പക്ഷേ ഇന്ത്യയുടെ പെർസ്പെക്റ്റീവ് എന്തായിരിക്കണമെന്നുള്ളത് ഇന്ത്യക്കാരാണ് തീരുമാനിക്കേണ്ടത്.
ഉം,
അമേരിക്കയുടെ താല്പര്യത്തിന് വേണ്ടി നമ്മൾ ചൈനയുമായിട്ട് യുദ്ധം പിടിക്കാൻ പോകണോ, അല്ലെങ്കിൽ ചൈനയുമായിട്ടുള്ള നമ്മുടെ ഒരു വലിയ സംഭവത്തിൻ്റെ മുകളിൽ അമേരിക്കയുടെ ചുമലിൽ നിന്നും കൊണ്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. കാരണം അമേരിക്കയുടെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റ് നാളെ മാറുകയാണെന്നുണ്ടെങ്കിൽ അവർ അവർ നമ്മൾ എന്തായാലും നമ്മുടെ സ്ഥിതി എന്നുള്ളത്. അപ്പോൾ ഈ നിലയിൽ ഒരുപക്ഷെ ഈ കഴിഞ്ഞ ഒരു ഇതിൽ ഇന്ത്യയുടെ ഒരു വലിയ ഡിപ്ലോമാറ്റിക്കായിട്ട് വളരെ ഒരു ടൈറ്റ് റോപ്പ് വാക്കിംഗ് എന്ന് പറയുന്ന പോലെ ഒരു സാധനം ഇന്ത്യ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം,
കാരണം ഈ യുക്രൈൻ വാറിൻ്റെ സമയത്ത് റഷ്യയിൽ നിന്ന് ആളുള്ള ഇത് മേടിക്കുന്നു, വലിയ അമേരിക്കൻ അന്നത്തെ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ്റെ എല്ലാ പ്രഷറുകളെയും അവരതിജീവിച്ചും കൊണ്ട് ഈ നിലയിൽ റഷ്യയായിട്ടുള്ള ബന്ധം നിർത്തുന്നു. ഈവൻ ചൈനയുമായിട്ട് ഇന്ത്യ അവരുടെ അടുത്ത കാലത്ത് വലുതായിട്ട് ഇന്ത്യ ചൈന പ്രശ്നങ്ങൾ തീർക്കുന്നു.
ഉം,
മാത്രമല്ല, Modi യുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലത്തെ ഡിസ്കഷനിൽ പറഞ്ഞത്, എനിക്ക് ട്രംപിനെ ഏറ്റവും വലിയ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അമേരിക്കയാണ് ലോക അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഭയങ്കര താല്പര്യം അമേരിക്കയുടെ രാജ്യ താല്പര്യമാണ്, അമേരിക്കയുടെ ഇൻട്രസ്റ്റാണ്.
ഉം, ഉം,
ഞാനും അദ്ദേഹത്തിനെ പിന്തുടരുന്നു. എൻ്റെ ഏറ്റവും വലിയ ഇത് ഇന്ത്യയാണ് ഏറ്റവും മുൻഗണന, ഇന്ത്യയുടെ ഇൻട്രസ്റ്റാണ്.
ഉം.
അപ്പോൾ ഇതെങ്ങനെയാണ് മെറ്റീരിയലൈസ് ചെയ്യാൻ പോകുക എന്നുള്ളതാണ് വരുന്ന ദിവസങ്ങളിലായിരിക്കും നമുക്ക് തെളിയുക.